മക്കളെ, ഇന്ന് വായനാ ദിനമാണല്ലേ? ജൂൺ പത്തൊമ്പത് പി എൻ പണിക്കരുടെ ചരമദിനത്തോടനുബന്ധിച്ച് നമ്മൾ വായനാ ദിനമായി ആഘോഷിക്കുന്നു അല്ലേ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പുസ്തകങ്ങൾ കിട്ടിയില്ലേ? എല്ലാവർക്കും ഓരോ ലൈബ്രറി പുസ്തകം കിട്ടിയില്ലേ? അത് മക്കൾ എന്ത് ചെയ്യണം? അമ്മമാരോട് വായിച്ചു തരാൻ പറയണം. ഇന്ന് ടീച്ചർ നിങ്ങൾക്ക് മറ്റൊരു പുസ്തകം ഇവിടെ പരിചയപ്പെടുത്താം. പുസ്തകത്തിന്റെ കവർ പേജ് കണ്ടില്ലേ? ആരാ ചിത്രത്തിലുള്ളത്? ആ, ഒരു കുട്ടിയുണ്ടല്ലേ? നിങ്ങളെപ്പോലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണിത്. അവളുടെ കഥയായിരിക്കും അല്ലേ ഇത്? അപ്പോൾ നമുക്ക് വായിക്കണ്ടേ കഥേൻ്റെ പേര്? എന്താ കഥയുടെ പേര്? ദിയ മോളുടെ തൂവൽ അല്ലേ? കയ്യിലൊരു തൂവലുണ്ടല്ലേ? അതിനെക്കുറിച്ചായിരിക്കും കഥ. ഇത് എഴുതിയത് എസ് ശാന്തി, ചിത്രീകരണം നടത്തിയത് സുജിത്ത് വാസുദേവൻ. അപ്പൊ നമ്മൾ പുറത്തൊരു ചിത്രം കണ്ടു അല്ലേ? ആ ചിത്രമല്ല അകത്തുള്ളത്. അകത്തെന്താ ചിത്രം? ദിയമോളുണ്ടോ? ഇല്ല അല്ലേ? ആരാ ഉള്ളത്? ഒരു പക്ഷി പറക്കുന്നുണ്ട്. ഏത് പക്ഷിയായിരിക്കും അത്? പൊന്മാനായിരിക്കുവാ? നമുക്ക് നോക്കാം അല്ലേ പൊന്മാനാണോ എന്നത്. ആ, മീൻകൊത്തി. മീൻകൊത്തിക്കും പൊന്മാനും ഒരേ പേരാന്നല്ലേ? നമുക്ക് നോക്കിയാലോ മീൻകൊത്തിയാണോന്ന്? ദാ ചിത്രം നോക്കൂ. ആരാ ഉള്ളത്? നമ്മുടെ ദിയമോൾ ഉണ്ടല്ലേ? ദിയമോൾ എവിടെയാ ഉള്ളത്? വീടിന് പുറത്ത്. എന്തോ പാറി വരുന്നുണ്ടല്ലേ ദിയമോളുടെ അടുത്തൂടെ? എന്താ അത്? ആ, തൂവലല്ലേ? നമുക്ക് നോക്കാലോ എന്താ സംഭവിച്ചതെന്ന്. ടീച്ചർ കഥ വായിക്കട്ടെ. ദിയമോളുടെ തൂവൽ. ദിയമോൾക്ക് വീടിനകത്തിരിക്കാൻ ഇഷ്ടമേ അല്ല. എപ്പോഴും അവൾക്ക് മുറ്റത്ത് ഓടിക്കളിക്കണം. ഒരു ദിവസം അവളുടെ മുന്നിൽ വളരെ സുന്ദരമായ എന്തോ ഒന്ന് എവിടെ നിന്നോ പറന്നു വന്നു. നീല നിറമുള്ള വളരെ നേർത്ത ഒന്ന്. ആരോ അവൾക്ക് എറിഞ്ഞുകൊടുത്ത ഒരു സമ്മാനം പോലെ. ദിയക്ക് സന്തോഷായി. എന്ത് കിട്ടിയപ്പോഴാ സന്തോഷായത്? തൂവൽ കിട്ടിയപ്പോ അല്ലേ? ദിയമോളുടെ കയ്യിലിപ്പോ എന്താ ഉള്ളത്? തൂവലുണ്ടല്ലേ? ടീച്ചർ വായിക്കാം. അവൾ അതിനെ തിരിച്ചും മറിച്ചും നോക്കി. അത് വെച്ച് മുഖത്ത് മെല്ലെ തലോടി. ദിയ കിക്കിളിയായി. ഇത് കണ്ടോ അമ്മേ? എന്താ ഇത്? അവൾ അമ്മയോട് ചോദിച്ചു. ആഹാ, ഇത് നിനക്ക് എവിടുന്ന് കിട്ടി? ആരോ എനിക്ക് സമ്മാനം തന്നതാണമ്മേ. ആകാശത്തു നിന്ന് പറന്നു വരികയായിരുന്നു. ആര് പറഞ്ഞു? നമ്മുടെ ദിയമോള് പറഞ്ഞു.
ദാ അടുത്ത പേജ് നോക്കിക്കോ. ആരാ ചിത്രത്തിലുള്ളത്? ആ, ഒരു പക്ഷിയുണ്ടല്ലേ? എന്താ പക്ഷിയുടെ കൊക്കില് മീനുണ്ടല്ലേ? അപ്പൊ മക്കള് പറഞ്ഞതുപോലെ അത് മീൻകൊത്തിയായിരിക്കും അല്ലേ? നമുക്ക് വായിച്ചാലോ? നല്ല ഭംഗിയുള്ള തൂവൽ. അമ്മ പറഞ്ഞു. തൂവലോ? അതെന്താ? മുറ്റത്തൊക്കെ പറന്നു നടക്കുന്ന കിളികളെ നീ കണ്ടിട്ടില്ലേ? അവരുടെ ചിറകു നിറയെ തൂവലുകളാണ്, അമ്മ പറഞ്ഞു. നീല നിറത്തിലുള്ള ഈ തൂവൽ നീലപ്പൊന്മാൻ എന്ന മീൻകൊത്തിക്കിളിയുടേതായിരിക്കും, അമ്മ പറഞ്ഞു. ആ, അപ്പൊ മീൻകൊത്തിയാ ഇത്. ദിയക്ക് മീൻകൊത്തിയെ ഇഷ്ടപ്പെട്ടു. കാക്കയെ പോലുള്ള പക്ഷിയാണോ നീലപ്പൊന്മാനും? അതെ, നോക്കൂ, ആ ചില്ലയിൽ ഇരുന്ന് മെല്ലെ വാല് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുന്ന കറുപ്പും വെളുപ്പും ചിറകുള്ള കിളിയെ കണ്ടോ? ആ കിളിയാണ് വണ്ണാത്തിപ്പുള്ള്. വളരെ ഭംഗിയായി പാട്ടുപാടുന്ന കിളിയാണത്. വണ്ണാത്തിപ്പുള്ളിനെ കണ്ടില്ലേ എല്ലാവരും? അങ്ങനെ അമ്മ ദിയമോൾക്ക് വണ്ണാത്തിപ്പുള്ളിന്റെയും മീൻകൊത്തിയുടെയൊക്കെ കാര്യം പറഞ്ഞു കൊടുത്തു അല്ലേ? ദാ നോക്കിക്കോ. അങ്ങനെ ഒരു ദിവസം നീലപ്പൊന്മാനെ ദിയ കണ്ടു. വെളുത്ത നെഞ്ചും നീല ചിറകുകളുമുള്ള നീലപ്പൊന്മാൻ. അവൾക്ക് സന്തോഷം സഹിക്കാനായില്ല. ദിയമോളുടെ മുഖം കണ്ടുവാ? സന്തോഷം കൊണ്ട് ചിരിക്കുന്നു കണ്ടുവാ? ആ, ദിയമോൾ ആരെ കണ്ടുപിടിച്ചു? നീലപ്പൊന്മാനെ കണ്ടുപിടിച്ചു. അവൾ സ്കൂളിൽ പോയപ്പോൾ ടീച്ചറോടും കൂട്ടുകാരോടുമെല്ലാം നീലത്തൂവൽ കിട്ടിയതും നീലപ്പൊന്മാൻ പക്ഷിയെ കണ്ടതും വിവരിച്ചു. അവധിക്കാലമായി. സ്കൂൾ തുറക്കുമ്പോൾ എല്ലാവരും എന്തെങ്കിലും പ്രൊജക്ട് ചെയ്ത് കൊണ്ടുവരണം എന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷികളെക്കുറിച്ചും തൂവലുകളെക്കുറിച്ചും പഠിക്കാൻ തന്നെ ദിയ തീരുമാനിച്ചു. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന ദിയയുടെ അമ്മാവൻ അവൾക്ക് കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം സമ്മാനിച്ചു. ഇപ്പൊ ദിയയുടെ കയ്യിൽ എന്താ ഉള്ളത്? പുസ്തകമുണ്ടല്ലേ? ഏത് പുസ്തകം? കേരളത്തിലെ പക്ഷികൾ. അമ്മയുടെയും പുസ്തകത്തിന്റെയും സഹായത്തോടെ ദിയ പക്ഷികളെ നിരീക്ഷിക്കാൻ തുടങ്ങി. അതിരാവിലെ എഴുന്നേറ്റ് മുറ്റത്ത് നടക്കുമ്പോഴും വൈകുന്നേരം നടക്കാൻ പോകുമ്പോഴും ദിയ ഒരുപാട് പക്ഷികളെ കണ്ടു. അമ്മയുടെ കൂടെ നടക്കാൻ പോകുമ്പോ ദിയ എന്ത് ചെയ്യും? ചുറ്റുപാടും നിരീക്ഷിക്കും അല്ലെ? അപ്പോൾ ഇതാ ആ വലിയ മരത്തിൽ പക്ഷി ഇരിക്കുന്നത് കണ്ടുവോ? ആകാശത്തൂടെ പക്ഷികൾ പറക്കുന്നത് കണ്ടുവോ? ആ, അങ്ങനെ ഒത്തിരി പക്ഷികളെ ദിയ നിരീക്ഷിച്ച് കണ്ടുപിടിച്ചു. ദാ ഇവിടെ ആരൊക്കെയാ ഉള്ളത്?
ആ, ആരാന്ന്? കാക്കയും കൊക്കമ്മാവനും അല്ലേ? കാക്കയുടെ നിറം എന്താ? കറുപ്പ്. കൊക്കമ്മാന്റെ നിറോ? വെള്ള അല്ലേ? വെളുപ്പ്. ടീച്ചർ രാവിലെ പാട്ട് പാടി തന്നില്ലേ? കാക്കയ്ക്കുണ്ടൊരു കുപ്പായം, കറുത്ത കുപ്പായം, കൊക്കിനുണ്ടൊരു കുപ്പായം, വെള്ളക്കുപ്പായം. നമുക്ക് വായിക്കാം. കറുത്ത തൂവലുകളുള്ള കാക്ക, വെളുത്ത തൂവലുകളുള്ള കൊറ്റി. ദാ ഇവിടെയുണ്ട് രണ്ടുപേര്. ആരാ? മഞ്ഞ തൂവലുകൾ ഉള്ള മഞ്ഞക്കിളി, പച്ചത്തൂവലുകൾ ഉള്ള ചിന്നക്കുട്ടുറുവൻ. കണ്ടില്ലേ? ആരാണ്? മഞ്ഞക്കിളിയും ചിന്നക്കുട്ടുറുവനും. അപ്പൊ എത്ര പക്ഷികളെ കണ്ടു? ദാ ഇവിടെ തന്നെ നാല് പക്ഷികളെ കണ്ടു. അങ്ങനെ നമ്മുടെ ദിയമോളിപ്പോൾ ഒരുപാട് പക്ഷികളെ നിരീക്ഷിച്ച് കണ്ടെത്തി. ദാ ഇവിടെ ആരാ ഉള്ളത്? ആ, നമ്മുടെ ദേശീയ പക്ഷിയായ മയിലുണ്ടല്ലേ? എന്തു ഭംഗിയാ മയിലിനെ കാണാൻ അല്ലേ? ദാ നമുക്ക് വായിക്കാം. നീലയും പച്ചയും കറുപ്പും ഇഴചേർന്ന സുന്ദരമായ മയിൽപ്പീലി. കിളികൾക്കു മാത്രം സ്വന്തമായ അതിമനോഹരമായ തൂവലുകൾ ദിയക്കും സ്വന്തമായി. സ്കൂൾ തുറന്നു. ദിയയുടെ തൂവൽ ശേഖരണം എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. പക്ഷികളെ നിരീക്ഷിക്കാൻ ദിയയോടൊപ്പം കൂട്ടുകാരും കൂടി. അപ്പോ ദിയയുടെ തൂവല് മക്കൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? നല്ല കഥയാ അല്ലേ? ദിയമോള് തൂവൽ ശേഖരിച്ച് ഒരുപാട് പക്ഷികളെ നിരീക്ഷിച്ച് കണ്ടെത്തി. അപ്പൊ എന്റെ മക്കൾ എന്ത് ചെയ്യണം? ആ, ചുറ്റുപാടുമുള്ള പക്ഷികളെയൊക്കെ നിരീക്ഷിക്കുക, അവയുടെ തൂവലുകൾ ശേഖരിക്കുക, അവയുടെ മുട്ടകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവ നിരീക്ഷിച്ച് ഏത് പക്ഷിയുടെ മുട്ടകളാന്ന് ആണെന്ന് തിരിച്ചറിയുക. ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ടല്ലേ? എല്ലാ മക്കളും നല്ല മക്കളായി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം. അത് നന്നായി വായിക്കണം. ഓക്കേ.